നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
നൻമയും സ്നേഹവും പകരാൻ തിരുവോണം ഓർമ്മപ്പെടുത്തലാവട്ടെയെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. വയനാട് ദുരന്തം വേദനകൾ സമ്മാനിച്ച വർഷം കൂടിയാണ് ഈ വർഷത്തെ തിരുവോണം. ഇനിയൊരു ദുരന്തം വരാതിരിക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Thiruvonam വരികയാണ്. ഇത്തവണ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവോണത്തിന് മുമ്പുണ്ടായിട്ടുള്ള വയനാട് ദുരന്തം പോലുള്ള കാര്യങ്ങളിൽ നമ്മളേറെ ദുഃഖിതരാണ്. ഈ ഓണം ആഘോഷിക്കേണ്ട നിരവധി സഹോദരന്മാർ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും കാലം മാറിക്കൊണ്ടിരിക്കും. എല്ലാം സഹിച്ചും എല്ലാം കണ്ടും അനുഭവിച്ചുമാണ് ലോകം മുന്നോട്ട് പോകുന്നത്. തിരുവോണനാളിൽ നന്മയും സ്നേഹവും സഹോദര്യവുമാണ് നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളത്. ഈ തിരുവോണത്തിൽ മാവേലി മാമൻ്റെ ഭരണം സന്തോഷത്തോടു കൂടി നമ്മൾ ആഘോഷിക്കുകയും എതിരേൽക്കുകയും ചെയ്യേണ്ടതാണ്. വെട്ടം ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.